Hello KKR family members, ഇന്ന് നമ്മളിതൊക്കെ പരിചയപ്പെടുത്തേണ്ടത് എന്താ പറയുക, ഞാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയതുകൊണ്ടാണ് ഞാൻ അതൊക്കെ അയച്ചു തരുന്നത്, ഓരോന്ന് വീഡിയോ എടുത്ത് അയച്ചു തരുന്നുണ്ട്. ഇത് ജ്യൂസറാണ്, ജ്യൂസിങ് കപ്പാണ്. നമ്മൾ പോർട്ടബിൾ ജ്യൂസറാണ് ഈ സാധനം വരുന്നത്. ചെറിയ ചെറിയ നമ്മൾ ട്രാവലിങ്ങിലൊക്കെ കൊണ്ടെടുക്കാൻ പറ്റിയ ഐറ്റംസ് സാധനമാണ്. ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്, കുറച്ചും കൂടി ഒന്ന് വൈഡ് ചെയ്താൽ ഓക്കെ. പിന്നെ ഈ സാധനം ഇതിന് പ്രൈസ് വരുന്നത് 2999 ആണ്. 2999 റുപ്യാണ് MRP ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ പ്രൈസ് വെക്കേണ്ടത് 550 റുപ്യാണ് ഈ സാധനം വെക്കേണ്ടത് കേട്ടോ. 550. പല ബ്രാൻഡിൻ്റെ ഉണ്ട്. ഇത് NB പറഞ്ഞൊരു ബ്രാൻഡാണ്, NB കേട്ടോ. ബ്രാൻഡിന് ക്യൂലെക്റ്റ്, സോറി NB അല്ല, ക്യൂലെക്റ്റ് കേട്ടോ. ക്യൂലെക്റ്റ് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്. നമ്മൾ വെക്കേണ്ടത് 550 റുപ്യാണ്. ഇതിന് ഹോൾസെയിൽ പ്രൈസാണിത്. നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പോരേണ്ടി. ഓക്കെ, ഈ സാധനങ്ങൾ ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഞാൻ ഒന്ന് പൊട്ടിച്ച് വെച്ചേക്കണം. ഓക്കെ, ഇതാണ് സാധനം ഇതിൽ. അപ്പോൾ ഇത് നല്ല ഇതിന് മുമ്പ് കുറഞ്ഞ 300 റുപ്യേനൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് വന്നിനു. അത്ര സാധനം ഇതല്ല, പക്ഷേ ഇത് കുഴപ്പമില്ല, നല്ല കണ്ടിട്ടൊക്കെ നല്ലതുണ്ട്. ജസ്റ്റ് ഒന്ന് ഓണാക്കുക. P1, P2, P3 ഇങ്ങനെ മൂന്ന് ഇതാണ് എൻ്റെ. P1 അടിച്ചാൽ ഓക്കെ ഇങ്ങനെ വരും. ഒരു 44 50 സെക്കൻഡിൽ കേട്ടോ അതിൻ്റെ മിക്സ് ചെയ്യുക, ഓഫായി. വീണ്ടും നമ്മളൊന്നുകൂടി നെക്കി കൊടുക്കുക. 73 സെക്കൻഡ് സ്റ്റാർട്ട് ചെയ്യും. P1 P2 55 second, ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ അടിക്കലാണ്. ഇതിന് കൂടുതൽ നമുക്ക് ഓരോരുത്തർ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, വീണ്ടും നമ്മൾ നെക്കി കൊടുക്കുക, ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. P3 ഉണ്ട്. ഓക്കെ, ഇതാണ് ഈ സാധനം കേട്ടോ. അത്യാവശ്യം നല്ല റീചാർജബിൾ സാധനമാണ്. 550 റുപ്യാണ് അതിൻ്റെ വർത്താണ്. 550 റുപ്യക്ക് വർത്താണ്, ഞാൻ അത്രേ പറയാൻ പറ്റുള്ളൂ എനിക്ക് കൂടുതൽ. പക്ഷേ ഇതിൻ്റെ നല്ല ഒറിജിനൽ സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടിയ ടൈപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാൻ അടുത്തുണ്ട്. നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഒരുപാട് മോഡലുകൾ നമുക്ക് വരലുണ്ട്, അവൈലബിൾ ആണ് വരൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, പല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ കേട്ടോ. ഇത് കൂടുതൽ കഴിച്ചൊക്കെ തരണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആർക്കും ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഇങ്ങനെ കോൺടാക്ട് ചെയ്താൽ മതി, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ, ഒന്ന് രണ്ടല്ല ഇനി സാധനം നമുക്ക് ഇറക്കാനുണ്ട്. പിന്നെ അതിൽ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഇതുകൊണ്ട് ഈ സാധനം ഇതല്ല, ഇവനെ കാണിച്ചു തരാം. റിലേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ് ഹൈഡ്രോബിൾ ലൈറ്റിൻ്റെ പിന്നെ എക്സ് ഇതിൻ്റെ ബ്രാൻഡ്. ഇതുകൊണ്ട് നല്ല ബ്രാൻഡാട്ടോ ഈ ബ്രാൻഡ്. ഞാൻ പറയാന്ന് വെച്ചാൽ ഇവരെ നല്ല ക്വാളിറ്റിയാണ് ഇവരെ സാധനം, ഇവരെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. തോന്നുന്നു ഇത് വിത്ത് ഫ്ലാസ്കായിട്ട് ഉപയോഗിക്കട്ടെ ഈ സാധനം. ഞാൻ കണ്ടിട്ട് കൂൾ ടെക് ബോഡിയാണ്. On button operation, auto pressure release, serve release ചെയ്യാറുണ്ട്, ഓട്ടോ കട്ട് ഓഫ് ഫീച്ചർ. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമ്മൾ ഈ ബ്രാൻഡ് ഒക്കെയാണ്. ഇവരെ ബ്രാൻഡ് നല്ല ബ്രാൻഡാണ്. ഞാൻ ഇവരെ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം അവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ വാട്ടേജും കാര്യങ്ങളൊക്കെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതുന്നുണ്ട്. പിന്നെ MRP വരുന്നത് 2999 റുപ്യാണ്. ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങളും നമ്മൾ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല പ്രീമിയം ലുക്കാട്ടോ. വൈറ്റ് പറഞ്ഞാൽ വൈറ്റിൽ പ്രീമിയം. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഒന്ന് ജസ്റ്റ് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്. ഇതാണ് നമ്മളൊന്ന് പൊട്ടിച്ച് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാണ്. ഇതാണ് ഇത്. ഇതിനാണ്ടി നല്ല മെറ്റാലിക് ബോഡിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ കേട്ടോ. നമ്മൾ പോർട്ടബിൾ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ കെറ്റിലാണ്. ആളുകൾക്കൊക്കെ പുറത്ത് പോകുമ്പോൾ കുറേ ആൾക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാർ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ഒന്നാമത് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇത് അയച്ചു കൊടുക്കാത്തത്. അയച്ചു കൊടുക്കുന്നുണ്ട്, അവരെ സാധനം വേറെ എന്തൊക്കെ കൺഫേം ഒക്കെ ചെയ്തിട്ട് അയച്ചു കൊടുക്കാം. നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കേട്ടോ കുറച്ച് കുറച്ച് ഞാൻ അയക്കൽ തുടങ്ങിക്കണു. പക്ഷേ എല്ലായിടത്തും നല്ല ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ, അല്ല നമ്മൾ ചെക്ക് ചെയ്യാതെ വിടില്ല. കാരണം എന്താ വെച്ചാൽ ചെക്ക് ചെയ്യാതെ വിടാൻ പറ്റൂല ഈ സാധനങ്ങൾ. ഇലക്ട്രോണിക്സ് സാധനങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നല്ല ആൾ ഓക്കെ ആണെന്ന് വേണ്ടി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇതൊക്കെ വരുന്നത് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം. ഓപ്പൺ ആക്കൽ ഇത് ഇവിടെയാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിളൊക്കെ വരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. നമുക്ക് പുറത്തൊക്കെ ട്രാവലൊക്കെ ചെയ്യണവർക്ക് കെറ്റിലിൻ്റെ ആവശ്യങ്ങൾക്കുള്ളവർക്കാണിത്. 400 ml ആണ് ഇത് വരുന്നത്. 400 ml. നമ്മൾ പുറത്ത് ട്രെയിനിലും ഇതിലൊക്കെ യാത്ര ചെയ്യണവർക്ക് വെള്ളമൊക്കെ ചൂടാക്കി കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം നിറച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് കറണ്ടിൽ എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നല്ല യൂസ്ഫുള്ളാട്ടോ ഞാൻ കണ്ടിട്ട് നല്ല, കാരണം ഇതൊരു പ്രീമിയം ലുക്കാണ്. ഞാൻ ഇതിനെ അങ്ങനെ നമ്മൾ ഒരു സാധനത്തിന് നമ്മൾ പ്രത്യേകിച്ച് നമ്മളിതല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഞാൻ ഇതിൽ ഇങ്ങനെ കാണിക്കലുള്ളൂ. പക്ഷേ അതേ സാധനം നമ്മുടെ അടുത്ത് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അത്ര ഇതുപോലെ ഇല്ല. ഇതൊരു പോർട്ടബിളാണെന്നുണ്ടെങ്കിൽ പോർട്ടബിൾ ആയിട്ടുള്ള ഇത് നമ്മൾ ട്രാവലിങ്ങിന് ഉപയോഗിക്കേണ്ടതാണ്. ഇത് ചെറിയ പ്രൈസുള്ളൂ. പക്ഷേ ആ സാധനം അങ്ങനെയല്ല, ഇത് അടിപൊളി സാധനമാണ്. ഇതിനും കൂടിയ സാധനമുണ്ട്, അത് ഞാൻ വേറെ വീഡിയോ ചെയ്തുതരാം. അത് നമ്മളെ സ്വന്തം കമ്പനിയായ ലൈഫ് ലോങ്ങിൻ്റെ സാധനമാണ്. എന്താണ് ഇത് എൻ്റെ സ്വന്തം, കാരണം എന്താ വെച്ചാൽ ഈ ലൈഫ് ലോങ്ങിൻ്റെ അടുത്ത് ഒരുപാട് സാധനം എനിക്ക് ഈ കമ്പനി ഒരുപാട് സാധനം തരേണ്ടതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല പ്രൈസുള്ള സാധനം കേട്ടോ. ഇത് ഹെവി സാധനമാണ്, നല്ല ക്വാളിറ്റിയുടെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് ഈ സാധനം. ഇത് കുറച്ച് പ്രൈസ് കൂടും. ഇതാണ് നമ്മളെ ലൈഫ് ലോങ്ങിൻ്റെ, ഇതാണ് നമ്മളെ ലൈഫ് ലോങ്ങിൻ്റെ എംബ്ലം എന്താണെന്ന് തോന്നി ഇവരൊക്കെ തോന്നുന്നു കേട്ടോ. ഈ സാധനം ഇതൊന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതും ഒരുപാട് ആൾക്കാർ ചോദിക്കേണ്ടതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതും പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സാധനം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ ലൈഫ് ലോങ്ങിൻ്റെ സാധനം കേട്ടോ. ഇതും നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം. ചാർജ് ചെയ്യേണ്ടത് ചാർജ് ഇത് ഒരു മിനിറ്റ്, ഇതൊക്കെ ചാർജബിൾ അല്ല കേട്ടോ, ഇതൊന്നും ചാർജബിൾ അല്ല വരുന്നത്, കറണ്ടാണ് വരുന്നത്. നമ്മൾ ഡയറക്റ്റ് കറണ്ടിന് കൊടുക്കുന്ന സാധനങ്ങളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഓരോ ബിൽഡ് ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ജസ്റ്റ് ഞാൻ അതും കൂടി ഓപ്പൺ ആക്കി തരാം. അതുകൊണ്ട് ഇതിൻ്റെ ഈ ഗ്രിപ്പൊക്കെ നല്ല ഗ്രിപ്പൊക്കെ ഉള്ളതാണ്. നമ്മൾ ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടെടുക്കണവർ കൊണ്ടെടുക്കുക, ജസ്റ്റ് ചൂടാക്കണവർക്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കണം. ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ചെയ്യാണ്. നമ്മൾ ഈ ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലൈഫ് ലോങ്, എൻ്റെ അടുത്ത് ലൈഫ് ലോങ്ങിൻ്റെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. ഇതൊക്കെ ഓൺലൈനിൻ്റെ നമുക്ക് പ്രൈസ് ഇതിന് പ്രൈസ് പല സമയത്തും പല പ്രൈസൊക്കെ ഓൺലൈനിലും പ്രൈസ് ആക്കാനും എൻ്റെ അടുത്തും ഇതേമാതിരി എന്താണ് ഹീറ്റിംഗ് കപ്പ് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ്. ഇതിനെന്തായാലും ഞാനിതിന് നല്ല ഓഫർ വരും. ഇതിൽ കുറച്ച് പീസുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ അടുത്ത് ഇനി 1 2 ഒരു 3 ഉള്ളിൻ്റെ പീസ്. ഇതൊന്നും ഒരു വേറെ ഒരാൾ ചോദിച്ചില്ല, അത് ഇതല്ല വേറെ സൈസ്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഡിസ്പ്ലേ വരും, ഇതിന്മേൽ ഡിസ്പ്ലേ വരും.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ. ഇപ്പോൾ എങ്ങനെ വെച്ചാൽ ട്രാവൽ ഹാൻഡിലാണ് കൊണ്ടെടുക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ സ്റ്റൈൻലെസ് സ്റ്റീലായിട്ട് അതിൽ വരില്ല. സ്റ്റൈൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ 304, 304, 304 സ്റ്റൈൻലെസ് സ്റ്റീൽ നിങ്ങൾക്ക് അറിയില്ല, ഫുഡിനായിട്ടുള്ള ചെയ്യണ സാധനമാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ഇതിന് ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട് കേട്ടോ. ഇതിന് സാധനം കാണിക്കും, ടെമ്പറേച്ചർ കൺട്രോളുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഓരോന്നോരായിട്ട് ഇനി നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേറെ ഒക്കെ കാണിക്കുന്നുണ്ട്. സ്റ്റീമറുകളൊക്കെ ഉണ്ട്. ഞാൻ കാണിക്കുന്നുണ്ട് ഓരോന്നോരോന്നിങ്ങനെ കാണിക്കാൻ. കൂടുതൽ നമ്മളിതിലിടണില്ല, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ. എൻ്റെ വീഡിയോ തന്നെ ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ കാണിക്കാം, അതാകുമ്പോൾ ആളുകൾക്ക് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നുമില്ല. ഇനി അടുത്ത് വേറെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൽ തന്നെ ജ്യൂസറിൽ തന്നെ വരുന്ന വേറെ ഹെവി സാധനമാണ് ഇതുകൊണ്ട്. ഇത് ഈ സാധനം കേട്ടോ, ഈ ജ്യൂസറിൻ്റെ സാധനത്തിൽ പെട്ടാട്ടോ. അതുകൊണ്ട് ബ്ലണ്ട് ലൈഫിൻ്റെ നല്ല അടിപൊളി സാധനമാണ്. അതൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്തോളി. നല്ല ഹെവി സാധനമാണ്. നല്ല ഓൺലൈനിൽ നല്ല വില ഉണ്ടാവും കേട്ടോ. 2000 സംതിങ്ങിൻ്റെ മേലെ വില വരുന്ന സാധനമാണ്. രണ്ടിൻ്റെ മേലെ വരും, 2000-ൻ്റെ മുകളിൽ വില വരുന്നതാണ്. ഇതൊക്കെ പ്രീമിയം സാധനങ്ങളാട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് പറയാൻ എന്താ വെച്ചാൽ ഇതിൽ കുറഞ്ഞതും കൂടിയതൊക്കെ വരും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിനെ ഒരു മിനിറ്റ്, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായതുകൊണ്ട് ഒരു മിനിറ്റ് തോന്നുന്നു. ഇതാണ് അതിൻ്റെ RPM ഒക്കെ, മോട്ടോർ സ്പീഡ് ഒക്കെ 18,000 RPM ആണ് വരുന്നത്. പിന്നെ 600 ml ആണ് ഇതിൽ ബോട്ടിൽ കപ്പാസിറ്റി കാണിക്കുന്നുണ്ട്. പിന്നെ പ്രൈസ് വരുന്നത് 5999 റുപ്യാണ് ഇതിൻ്റെ MRP വരുന്നത്. ഇതിൻ്റെ കൂടെ പ്രൈസ് ഇതിൻ്റെ 1 മിനിറ്റ് ഇതാണ് ഓൾ ടാക്സ് അതുകൊണ്ട് ഇതിന് MRP വരുന്നത് കേട്ടോ. ഇതൊക്കെ ഓൺലൈൻ പ്രൈസാണ്, ഇതൊന്നും ഇതിൻ്റെ പ്രൈസ് അല്ല, അതായിട്ട് ഒരു ബന്ധമില്ല. നമ്മുടെ അടുത്ത് ഈ സാധനം വരുന്നത് 1500 റുപ്യാണ്. ഓൺലൈനിൽ 2000 സംതിങ്ങിനോളം വില വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് വരുന്നത് ഈ സാധനം നമ്മൾ 1500 എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യാണ്ട് ഞാൻ ചെയ്തു. ഒറ്റ പീസുള്ളൂ കേട്ടോ ഈ സാധനം. ഇപ്പോൾ ഇനി ഒറ്റ പീസുള്ളൂ കേട്ടോ. ഇതാണ് ബ്രാൻഡ് ലൈഫ് അൾട്രാ. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാതെ ആവശ്യമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ ഈ വീഡിയോയിൽ. ഇങ്ങനെ ഓരോ വീഡിയോകളും ഞാൻ ചെയ്തുതരാം. പല പല സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരും. ഇതൊക്കെ ആവശ്യമുള്ള നിങ്ങൾക്ക് ആൾക്കാർക്ക് അറിയും. ഇതൊക്കെ ആവശ്യമുള്ളത് ഗുണം ആംപ്ലിഫയറുകളാണ്, ടീച്ചർമാരൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതൊക്കെ ഉണ്ട്. ഇനി വെറൈറ്റി സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഓരോന്ന് വിശദമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ ഓരോന്നോരോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. മൾട്ടി കുക്കറുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ അതൊക്കെ പറഞ്ഞു. ഇനി പൊട്ടിക്കാനുള്ള ബോക്സ് ഇതിൽ പൊട്ടിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. ഇത് RC കാറുകളൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. ഞാൻ വിശദമായിട്ട് അതിൻ്റെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. നമുക്കടുത്തത് നമ്മൾ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ KKR brand ഹബിലാണ് ഈ സാധനങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഓക്കെ.